നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവരാത്രി ആഘോഷത്തിന്റെ പ്രഥമ ദിവസം. രാജ്യത്താകെ ഏറെ ചർച്ചയായിരുന്ന പുതിയ ജി എസ് ടി നികുതി വ്യവസ്ഥ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. മുൻപ് നിലനിന്നിരുന്നത് നാല് നിരക്കുകളാണ്: അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിങ്ങനെ. ഇന്നു മുതൽ ജി എസ് ടി പരിഷ്കരണത്തിന്റെ ഭാഗമായി അത് മൂന്നായി ചുരുക്കിയിരിക്കുന്നു. അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം, നാൽപ്പത് ശതമാനം എന്നിങ്ങനെയാണത്. ഇതിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത് സാധാരണക്കാരന്റെ ദൈനംദിന ചെലവ് കുറയ്ക്കുകയും വിപണിയിൽ ആവശ്യകത കൂട്ടുകയും ചെയ്യുക എന്നുള്ളതാണ്. രാജ്യത്തിന്റെ വികസനം ശക്തിപ്പെടുത്തുക എന്നതും ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. കാരണം വിദേശ നിക്ഷേപകരെ രാജ്യത്തേക്ക് ആകർഷിക്കാനുള്ള പദ്ധതി കൂടിയാണിത്. എല്ലാ സംസ്ഥാനങ്ങളുമായും കൂടിയാലോചിച്ചെടുത്ത തീരുമാനമാണ് നികുതി ഏകീകരിക്കുക എന്നുള്ളത്. പക്ഷേ പ്രതിപക്ഷവും പ്രതിപക്ഷ സംസ്ഥാനങ്ങളും ഇതിൽ ആരോപിക്കുന്നത് സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ വലിയ കുറവ് സംഭവിക്കും എന്നും സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ഇളവുകൾ വ്യാപാരികളുടെ സ്റ്റോക്ക് മാനേജ്മെന്റിൽ കുടുങ്ങിപ്പോകാൻ ഇടയുണ്ട് എന്നുമാണ്. മാത്രമല്ല, ബീഹാർ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന വേളയിൽ തിരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യമിട്ടുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെയൊരു നടപടിയിലേക്ക് കടന്നത് എന്നുമാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത്. ഇങ്ങനെയൊക്കെ പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ടെങ്കിലും എല്ലാ വിഭാഗത്തിലും നേട്ടമുണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് G S T two point O എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സാധാരണ ജീവിതത്തിന് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കളും ഉപഭോഗ സാധനങ്ങളും മരുന്നുകളും ഇനി അഞ്ച് ശതമാനം സ്ലാബിലാണ്. എന്നുവെച്ചാൽ പാൽ, പനീർ, ചീസ്, നെയ്യ്, യോഗട്ട് പോലെയുള്ള ഡയറി ഉൽപ്പന്നങ്ങൾ, അരി, ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, ഭക്ഷ്യ എണ്ണകൾ, സോപ്പ്, ടൂത്ത് ബ്രഷ്, ഷാംപൂ എന്നിവയ്ക്കൊക്കെ വില കുറയും. ഇതോടെ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾ വളരെ കുറഞ്ഞ ചിലവിൽ നിറവേറ്റപ്പെടും. കൂടാതെ ലൈഫ്, ആരോഗ്യ, ജനറൽ ഇൻഷുറൻസ് പോളിസികൾ, മുപ്പത്തിമൂന്ന് ജീവൻ സുരക്ഷാ മരുന്നുകൾ എന്നിവയുടെ ജി എസ് ടി പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. മാത്രമല്ല, വീട് വെക്കുന്നവർക്കും ചിലവ് കുറയും. കൂടാതെ യാത്രകൾക്കും ഹോട്ടലിലെ താമസത്തിനും ചിലവ് കുറയും. അതുപോലെ തന്നെ മുൻപ് ഇരുപത്തിയെട്ട് ശതമാനം നികുതി അടക്കേണ്ടി വന്നിരുന്ന പല ഉൽപ്പന്നങ്ങളും പതിനെട്ട് ശതമാനം സ്ലാബിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ചെറിയ ടെലിവിഷനുകൾ, ഫ്രിഡ്ജുകൾ, വാഷിംഗ് മെഷീനുകൾ, എയർ കണ്ടീഷണറുകൾ, മുന്നൂറ്റി അൻപത് സി സിക്ക് താഴെയുള്ള ബൈക്കുകളും സ്കൂട്ടറുകളും ചില ഗാർഹിക ഉപകരണങ്ങളും ഫർണിച്ചറുകളും ഒക്കെയാണവ. ഇതിലൂടെ മധ്യവർഗ കുടുംബങ്ങൾക്ക് ആശ്വാസം ലഭിക്കുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. അതേസമയം ആഡംബര വസ്തുക്കൾ, പുകയില, സിഗരറ്റ് പോലെ ആരോഗ്യത്തിന് ഹാനികരമായ ഉൽപ്പന്നങ്ങൾ, ലോട്ടറി എന്നിവയ്ക്ക് നാൽപ്പത് ശതമാനം ജി എസ് ടി എന്ന ഉയർന്ന നിരക്ക് നടപ്പാക്കുകയാണ്. ഒപ്പം മുന്നൂറ്റി അൻപത് സി സിക്ക് മുകളിലുള്ള ബൈക്കുകളും ലക്ഷറി കാറുകളും വിലയേറിയ ആഭരണങ്ങളും ഡയമണ്ട്സും high end electronics, cigarette, pan masala, മദ്യം എന്നിവയും നാൽപ്പത് ശതമാനം സ്ലാബിൽ വരുന്നുണ്ട്. സാധാരണക്കാരന് ആശ്വാസം നൽകുന്നതോടൊപ്പം ആഡംബര ഉപഭോഗം നിയന്ത്രിക്കാനാണ് ഇങ്ങനെയൊരു മാറ്റമെന്നാണ് സർക്കാർ പറയുന്നത്. സാധാരണക്കാരന് വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. മാത്രമല്ല, ജനങ്ങൾക്കുള്ള ചെലവ് കുറഞ്ഞാൽ വിപണിയിലെ ആവശ്യകത കൂടും. അതിലൂടെ വ്യവസായ മേഖലയ്ക്കും ഉത്പാദനത്തിനും പുതിയ ഉണർവും ലഭിക്കും. ഇങ്ങനെയൊക്കെ വലിയ പ്രതീക്ഷകളാണ് സർക്കാരിന്റെ ഈ ഒരു പ്രഖ്യാപനത്തെ തുടർന്ന് ഒരു സാധാരണക്കാരൻ, നമ്മളെപ്പോലുള്ള സാധാരണക്കാരും അങ്ങനെ ഒരു ആശ്വാസമാണ് മനസ്സിൽ കാണുന്നത്.
ജി എസ് ടി പരിഷ്കരണത്തിൽ വ്യാപാരികളും ചെറിയ കടയുടമകളും പറയുന്നത് പഴയ സ്റ്റോക്കിലുള്ള സാധനങ്ങൾക്ക് പഴയ എം ആർ പി തുടരും എന്നതിനാൽ വിലക്കുറവിന്റെ ഗുണം ഉപഭോക്താവിന് ഉടനെ ലഭിക്കണം എന്നില്ല എന്നുള്ളതാണ്. എന്നാൽ പുതിയതായി വിപണിയിലെത്തുന്ന സാധനങ്ങളിൽ വില വ്യത്യാസം വ്യക്തമായി കാണാനാവുകയും ചെയ്യും. ജി എസ് ടി ടു point ഒയിലൂടെ സാധാരണ ഉപഭോക്താവിന് വിലക്കുറവിലൂടെയുള്ള ആശ്വാസം ലഭിക്കുമ്പോൾ കൂടുതൽ ചെലവഴിക്കേണ്ടി വരുന്നത് ലക്ഷറി ഉപഭോക്താക്കൾക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. എന്തുതന്നെയായാലും സർക്കാരിന്റെ കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ ഈ പരിഷ്കാരം വിപണിയെ ഉത്തേജിപ്പിക്കുകയും സാമ്പത്തിക വളർച്ചയ്ക്ക് പിന്തുണ നൽകുകയും ചെയ്യും. എന്നാൽ പ്രതിപക്ഷ മുന്നറിയിപ്പ് നൽകുന്നത് സംസ്ഥാനങ്ങളുടെ ധനകാര്യസ്ഥിതി മോശമാകും എന്നുള്ളതാണ്. ജനങ്ങളുടെ മാസാന്ത്യ ബജറ്റിൽ മാറ്റം കൊണ്ടുവരുന്ന ഈ ജി എസ് ടി പരിഷ്കാരം രാജ്യത്തിന് പൊതുവായി ദീർഘകാലത്തിൽ ഗുണകരമാകും എന്നത് തന്നെയാണ് പ്രതിപക്ഷം ഇങ്ങനെയൊക്കെ ആരോപിക്കുന്നുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. ജി എസ് ടി പരിഷ്കരണം നിലവിൽ വരുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്തിരുന്നു. രാജ്യം മറ്റൊരു നിർണായക ഘട്ടത്തിലേക്ക് കടക്കുന്നുവെന്നാണ് G S T two point ഒയെ കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. സാധാരണ ജനങ്ങൾക്ക് വളരെ പണം മിച്ചം വെക്കാൻ കഴിയും. കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങൾക്കിടെ രാജ്യത്ത് ഇരുപത്തിയഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്നും വിമുക്തി നേടി. അവർ നിയോ മിഡിൽ ക്ലാസ് ഗണത്തിലോ മിഡിൽ ക്ലാസ് ഗണത്തിലോ എത്തപ്പെട്ടു. ഇവരുടെ എല്ലാം സ്വപ്ന സാക്ഷാത്കാരങ്ങൾക്കുള്ള അവസരം കൂടിയാകും ജി എസ് ടി പരിഷ്കരണം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ പന്ത്രണ്ട് ലക്ഷം വാർഷിക വരുമാനമുള്ളവരെ ആദായ നികുതിയുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. I T ഇളവ് പരിധി ഉയർത്തൽ, ജി എസ് ടി പരിഷ്കരണം എന്നിവയിലൂടെ ജനങ്ങൾക്ക് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപ ലാഭിക്കാനാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആത്മനിർഭർ ഭാരത് എന്ന സങ്കല്പത്തിന്റെ പ്രാധാന്യവും അദ്ദേഹം എടുത്തു കാണിച്ചു. മെയ്ഡ് ഇൻ ഇന്ത്യ ഉത്പന്നങ്ങളാണ് തങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് ഓരോ പൗരനും ഉറപ്പുവരുത്തേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. രാജ്യത്ത് പ്രവർത്തിക്കുന്ന എം എസ് എം ഇകളാണ് ഉയർച്ചയുടെ ആണിക്കല്ലെന്നും രാജ്യത്തിന് വേണ്ടുന്ന എല്ലാ ഉത്പന്നങ്ങളും നമുക്ക് ഇന്ത്യയിൽ തന്നെ ഉത്പാദിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും രാജ്യത്തെ എല്ലാ ചെറുകിട കുടിൽ വ്യവസായങ്ങൾ ക്ഷമിക്കണം കുടിൽ വ്യവസായങ്ങളെയും വിജയിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. നവരാത്രി ആശംസകൾ നേരുന്നതിനൊപ്പം G S T savings Utsav ആശംസകൾ കൂടി നേർന്നാണ് പ്രധാനമന്ത്രി തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് MalayalamNews നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് MalayalamNews നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് MalayalamNews നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.